ഏപ്രിൽ മാസത്തെ പെൻഷൻ നിരവധി ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുണ്ട്. ലഭിക്കാത്തവർക്ക് ഇന്ന് തുക എത്തിച്ചേരും. 1600 രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നവർക്ക് ആ ഒരു തുകയും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. വിതരണം ഈ ആഴ്ചയോടെ പൂർത്തീകരിക്കുകയും ബാക്കി ശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് തിരികെ നൽകുകയും ചെയ്യും. നിലവിൽ ഇനി ഗുണഭോക്താക്കൾക്ക് kshema pension 3 ഗഡുക്കൾ 4800 രൂപ വീതം കുടിശ്ശികയുണ്ട്. ഈ കുടിശ്ശിക വരുന്ന മാസങ്ങളിൽ നൽകി തീർക്കുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയിരുന്നു. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുന്ന മാസം ഒരു ഗഡു വെച്ച് തനത് തുകയോടൊപ്പം വിതരണം ചെയ്യും. അങ്ങനെ 3200 രൂപ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തും. എല്ലാവർക്കും കൃത്യമായി ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ അതിനു മുൻപ് എല്ലാവർക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. പെൻഷൻ വാങ്ങുന്നവരുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട തീയതികൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനവുമുണ്ടാവും. മറ്റൊരറിയിപ്പ്, കെ ഫോൺ ഡാറ്റാ പരിധി വർദ്ധിപ്പിച്ചു. BPL വിഭാഗത്തിന് മാസം 1000 GB സൗജന്യമായി ലഭിക്കും. BPL കുടുംബങ്ങൾക്ക് സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് സേവനം നൽകുന്ന കെ ഫോൺ പദ്ധതിയിലെ ഡാറ്റാ പരിധിയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇന്റർനെറ്റ് ലഭിക്കാൻ ബുദ്ധിമുട്ടുള്ള പ്രദേശങ്ങളിലടക്കം സംസ്ഥാനത്താകെ 8099 BPL കണക്ഷനാണ് കെ ഫോൺ ഇതുവരെ സൗജന്യമായി നൽകിയത്. BPL വിഭാഗക്കാർക്ക് പുതിയ സൗജന്യ കെ ഫോൺ കണക്ഷനുകൾക്കായി ഓൺലൈനായി ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ അപേക്ഷകന്റെ വിവരങ്ങളും ആവശ്യമായ രേഖകളും സമർപ്പിച്ചിരിക്കണം. റേഷൻ കാർഡ് ഉടമയുടെ പേരിലാണ് അപേക്ഷിക്കേണ്ടത്. ആദ്യം അപേക്ഷിക്കുന്നവർക്ക് ആദ്യമെന്ന രീതിയിലായിരിക്കും സേവനങ്ങൾ നൽകുക. നിലവിൽ കെ ഫോൺ സേവനങ്ങൾ ലഭ്യമായ പ്രദേശങ്ങൾക്ക് മുൻഗണന. ഇന്റർനെറ്റിന്റെ പരിധിയിൽ നിന്നും ആരും മാറ്റി നിർത്തപ്പെടരുതെന്ന സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് കെ ഫോൺ MD Santhosh Babu അറിയിച്ചു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.